രാവിലെ എണീറ്റതും ഞങ്ങൾ കാൽച്ചായ ഉണ്ടാക്കും കേട്ടോ. ഉപ്പാക്ക് ഷുഗറാണ്, അത് കാരണം മധുരം ഇടില്ല. എൻ്റെ ഒരു അര മധുരം ഇടും, എന്നിട്ട് കുടിക്കും. അതിനെന്താണെന്നറിയോ, കടിക്ക് ഉപയോഗിക്കുക റസ്കോ അങ്ങനെയുള്ള ഇതാണ് ഉപയോഗിക്കുക. അപ്പോൾ 2 റസ്ക് എടുത്തിട്ട് അങ്ങനെ ചായ കുടിക്കട്ടെ കേട്ടോ.
ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നത്? പച്ചരി കഴുകിയെടുത്തതാട്ടത്. ഇതാണ് ഇടുന്നത് മിക്സിയിൽ കണ്ടോ, കുറച്ചാ വേണ്ടുള്ളൂ, ഞങ്ങൾ രണ്ടാളന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ടേ. ഇതാണ് ഉള്ളി, ചിലതൊക്കെ അങ്ങനെ ഇതുണ്ട്. ഉള്ളി തൊലിച്ച് ചെറിയ ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ നാളികേരം എന്താ കാപ്പി കളറ് കാണുന്നത് ഈ ചിരട്ടൻ്റെ എന്താണ് അടിയിലത്തെ ഭാഗം നല്ലതത്ര നല്ലതാണ്. പിന്നെ ഈ എന്താ കൊളസ്ട്രോളൊക്കെ നല്ല അത്ര ചിരട്ടൻ്റെ. അപ്പം ഞാൻ ചിരവുമ്പോൾ അതേപോലെ നല്ല എടുക്കും കേട്ടോ, ഒന്നും കളയൂല. എന്നിട്ട് ഇത് ചേർക്കുന്നുണ്ട് കേട്ടോ നാളികേരം. അത് ഇടുന്നുണ്ട്.
ഒന്നും അറിയണില്ല, ഇത് ഏതാ പൊതിയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനെന്താ കാട്ടുക, ഇങ്ങനെ അടിയിൽ കൂടെ നോക്കും, അപ്പോൾ മനസ്സിലാവും ഇതാണെന്ന്. അപ്പോൾ ഇതാ ഇതിലാ നല്ല ജീരകം ഉണ്ട്. അടിയിൽ കൂടെ നോക്കിയപ്പോൾ മനസ്സിലായി ഇതാ നല്ല ജീരകം.
ഇത് ഒരു പിടി ഇടുന്നുണ്ട് കേട്ടോ. അതാ നല്ല നൈസായിട്ട് അരഞ്ഞിട്ടുണ്ട് കണ്ടോ.
ഇതിൽ ഒരു നുള്ളു അയമോദകം, ഇത് അയമോദകം കേട്ടോ, അത് ഇടുന്നുണ്ട് ഒരു നുള്ള്. കാരണം നല്ലതല്ല ശരീരത്തിന്, വയറിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇടയിൽ ഇങ്ങനെ നിർദോശമൊക്കെ ഉണ്ടാക്കുമ്പോൾ
വെളിച്ചെണ്ണ ആട്ടിക്കൊടുന്നതാണ് കണ്ടോ, കഴിയാനായി. ഞാൻ ഇതിലൊഴിക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. കേട്ടോ. നല്ല മൊരിഞ്ഞു കണ്ടോ, ഇതാണ് നീർദോശ കണ്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. എന്താണെന്നറിയോ, ഇതിൽ നല്ല ജീരകം, ചെറിയ ഉള്ളി, നാളികേരം, അതുപോലെ അയമോദകം ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ. അയമോദകം എന്ന് വെച്ചാൽ നല്ല വയറിന് നല്ലതാണ്, പിന്നെ നല്ല ടേസ്റ്റുണ്ട്. അത് ഇടയിൽ കടിക്കുമ്പോൾ അതിനാണ് അതിട്ടത്.
നല്ല ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ശരിക്കണ്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ വലിയ ഉള്ളി. അതെനിക്ക് ചമ്മന്തി അരക്കണത്. പിന്നെ കുറച്ച് നാളികേരം കേട്ടോ, നുള്ളു നാളികേരം മതി. നമ്മുടെ രണ്ടാമത്തെ അപ്പം ശരിയായി കണ്ട. ഒരു നുള്ളു കല്ലുപ്പിടുന്നുണ്ട്. ഒരു നുള്ളു വെള്ളം, കുറച്ച് ചമ്മന്തി അല്ല, കുറച്ച് മതി. അടക്കുക. അപ്പം രണ്ടാമത്തെ അപ്പം നമ്മളെ ചമ്മന്തി റെഡി കണ്ട. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ ഉഷാറായിട്ടോ ചമ്മന്തി റെഡി. കനല്ലാത്തതാണ് കണ്ടോ. ഇതും നീർദോശ.
ഇന്ത്യൻ മാപ്പ് മാതിരി.
ഇന്ത്യൻ മാപ്പ് പോലെ എത്ര, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. എന്താ അയമോദകവും നല്ല ജീരകവും ചെറിയ ഉള്ളിയും ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്ക് നിങ്ങളെല്ലാവരും. അതിലേക്ക് ഇതാ ചമ്മന്തി. ഇതാ.
മതി.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എണീറ്റതൊരു കാൽച്ചായ കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പലഹാരത്തിനൊന്നും കഴിക്കൂല കേട്ടോ ചായ. എനിക്ക് ഞാൻ വെള്ളം കിട്ടിയാലും മതി, ഉണ്ടെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ കഴിക്കൂല. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ കുടിക്കട്ടെ കേട്ടോ. ഇനി മീനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേരാക്കണം, കുറേ പണി. ഇനി ഉച്ചക്കലത്തെ അത് വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. എന്നാൽ കഴിക്കാം കേട്ടോ.